അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും വേണ്ട പോലെ അടിച്ചാൽ ആവശ്യമുള്ളതൊക്കെ കിട്ടും. ഇനി നമ്മളെ ലൈവിൽ നമ്മളെ കൂടെ കളിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഇട്ടാൽ നിങ്ങൾക്ക് ഒപ്പം വന്ന് കളിക്കാം. ഇവിടെ പക്ഷപാതിത്വ കൂട്ടക്കൊലകളോ കൂമ്പനടിച്ച് വായ നീട്ടലൊന്നുമില്ല.
നമുക്ക് ഒരു
സ്നേഹിക്കൂ, സ്നേഹിക്കൂ, ആത്മാർത്ഥമായി സ്നേഹിക്കൂ. തുടങ്ങല്ലെന്നാ
ഓഫ് കോഴ്സ്.
ഐശ്വര്യമായിട്ട് ബട്ടൺ അമർത്തിക്കോളി. ഞാനിന്ന് ഒരു പ്രധാന കാര്യം പറയാൻ കൂടി വന്നത്, സമയം 9:32 നമ്മൾ ലൈവ് കയറിയിട്ടുള്ളത്. വളരെ ലേറ്റാണ്. ഒപ്പം മാക്സിമം പോയ 10:30 വരെ ഒരു മണിക്കൂർ ഉണ്ടാവുള്ളൂ.
അത് ശരി.
നാളെ രാവിലെ ഏർലി മോർണിംഗ്, അതിൻ്റെ അപ്പുറം ഒരു മോർണിംഗ് ഇല്ല. അത്രയും മുമ്പ് എനിക്ക് നാളെ ഇവിടുന്ന് സ്കൂട്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇന്നൊരു ദിവസം എന്നോട് ക്ഷമിക്കുക എല്ലാവരും,
Yes yes.
ലൈവിലുള്ളവരും ലൈവിലില്ലാത്തവരും ലൈവിന് കഴിഞ്ഞ ശേഷം റെക്കോർഡായി കാണുന്നവരും എല്ലാം. അടുത്ത ദിവസം നമുക്ക് പൊളിക്കാം. എന്താ ഇതിനെ
ആ
മൺഡേ രാത്രി നമുക്ക് മണ്ടി കളിക്കാം. എന്തേ
ആ
ഇന്ന് നമുക്ക് 2 ഗെയിം, ഓൺലി 2 ഗെയിം. 1 hour, 1 hour, 1 hour, 1 hour. എന്താണ് ക്ലാസിക്കോട്ടെ അവിടുന്ന് അണക്കവും ഒച്ചപ്പാടൊന്നും കേൾക്കണില്ലല്ലോ, എന്ത് പറ്റി? ഈ അടുത്ത ഗെയിം എങ്ങനെ ഭംഗിയാക്കാം എന്ന് പുസ്തകം നോക്കി പഠിച്ചോണ്ടിരിക്കണോ?
അതെ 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 അതെ
എന്താണ് മറ്റേ ഓട്ടവും ചാട്ടവും നിന്റെ ഗുരു പഠിപ്പിച്ചെന്ന പോലെ എങ്ങനെ എങ്ങനെ റൺ ചെയ്യണം, എങ്ങനെ ജമ്പ് ചെയ്യണം ഒക്കെ കാണാതെ പാഠം പഠിച്ചിട്ട് എല്ലാ ബട്ടൺസുകളും കീകളും ഇതിനെ മറ്റേ കീബോർഡിന്റെ ശബ്ദം നിനക്കൊന്ന് കേൾക്കാം.
അതെ അതെ.
That's not me.
That's me.
എന്ത്
ആയി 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 ആയി, എന്താ അത്? അത്രയൊന്നുമില്ല, അത്ര കൂടുതൽ കീസൊന്നുമില്ല.
ആരത്?
അത് ഏതോ മറ്റേ ലേസ് കളിക്ക, എന്താണ് ലേസ് കഴിക്കുന്ന സമയത്ത് ലേസും പാക്കറ്റ് വാങ്ങി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കീബോർഡിന്റെ മുകളിൽ ലേസ് കഴിക്കാണ്.
ഇതുവരെ സർവർ
സെർവറാ, സെർവർ നമ്മളെ
റാങ്കഡ് ആണ്,
Middle East.
റാങ്കടാ.
റാങ്കഡ് ആണ്.
എപ്പഴ റാങ്ക് മൂഞ്ചി?
ചാമ്പ്യന്.
ഇത് അൺറിയൽ ലോബിയാണ്.
അൺറിയൽ ലോബിയാണ്. അപ്പൊ ഞങ്ങളൊക്കെ ശരിക്കും അൺറിയൽ ആവോ, വാനിഷ് ആവോ?
ഹാക്കാവും, അടിച്ച ഏറെ കയറ്റു,
അടിച്ചപ്പോ നമ്മളെ എയറിലാവും.
ഏറെ കയറ്റു. പിന്നെ മുഹമ്മദ് അൺറാങ്ക്ഡ് ആയ കാരണം കുറച്ച് ആൾക്കാർ കുറഞ്ഞു.
എയറിലാവും. ആ
ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്തു. ഞാൻ അൺറാങ്കഡ് ആയ ഒരാളെ റാങ്ക് പുഷ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് ഇറക്കിയതാണ്.
കൊള്ളാം കൊള്ളാം.
ശരി,
ഞാനേ താനൂര് പൊന്നാനി മറ്റേ കൂട്ടായിക്കുള്ള ബോട്ടുകളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കൂടെ കളിക്കാം.
അന്നെ ബോട്ടായി കൂട്ടില്ലേ? ശരി എന്നാ.
അതല്ല, അന്നല്ല ഞാൻ പറഞ്ഞത്. എന്താ, താനൂര് പൊന്നായി കൂട്ടായിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ബോട്ട് എന്ന് പറഞ്ഞാൽ റിയൽ ബോട്ട്, കടലിൽ ഓടുന്ന ബോട്ടിനാണ് അങ്ങനെ പറയാ.
എല്ലാരും വരി. എട്ടടിയാ ക്ലാസ് തല പൊളിഞ്ഞു. ഈ നോക്കായി കെടുക്കല്ലോ.
ആ,
അപ്പ ആലോചിക്ക.
അതുവരെ ഒന്നും മിണ്ടണ്ട, എല്ലാവരും മൗനവ്രതത്തിലായിക്കോട്ടെ. കാരണം ഇതാ നിന്റെ റാങ്ക് താഴത്തോട്ട് പോവാ മേലോട്ട് പോവാ നമുക്കൊന്നും ചിന്തിക്കേണ്ട ഒരു മൈനസ് മാത്രമായാൽ ഇറങ്ങി ഓടിക്കോണ്ടി കണ്ടം.
ഇന്ന് 25 വരെ എത്തിച്ചാ ഗെയിമർ ബോയുടെ ഒരു കളി കയറി -5 അടിച്ചു.
അപ്പൊ നിനക്ക് ഗിഫ്റ്റ് ഞമ്മളൊറ്റക്കല്ല, നാട്ടുകാരും വാരിക്കോരി തരുന്നുണ്ട്.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ തരുന്നുണ്ട്.
എന്നാ ഇനി താഴത്തോട്ട് പോല, ഞാൻ പറയുന്ന വാക്കാണ്. നോക്കി കളിച്ചില്ലെങ്കിൽ പോവും. എനിക്ക് നിനക്ക് വാക്ക് തരാനേ പറ്റുള്ളൂ, എനിക്ക് നിന്നെ രക്ഷിക്കാനൊന്നും പറ്റൂല.
ആ വാക്ക്
എന്തിനടാ വാക്ക് പോരടാ. ഇന്ന് നമ്മൾ എത്തും പറഞ്ഞാ എത്തും.
നല്ല ശോകം കിട്ടണേ.
ഞാൻ ആ മീനിന്റെ അടക്കാ ആ മീൻ നോക്കാം, എന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നേ.
ഇയാളെ മീനടാ
ദാ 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 വേ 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 വേ. അയ്യോ ഇതിനെ ചാടറാ ചാടറാ.
ഞാൻ കളിച്ചില്ലേ?
ഈ ചത്ത ആ ബാബാ ഓക്കേ. തമാശയും കളിയും കുട്ടിച്ചിരിയൊന്നും വേണ്ടട്ടോ. നിന്റെ റാങ്ക് മിനിമം റാങ്കെങ്കിലും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യും വേണം. ഞാൻ ചാടി കളിക്കുന്ന നോക്കി, ഞാൻ ചാടി കളിക്കുന്ന ഓടി കളിക്കുന്ന നോക്കിയിട്ട് ഈ തൽക്കാലം ഒരു കാര്യം ചെയ്തോ, തലയിലാ ട്രാവിസ് സ്കോട്ടിനെ മുണ്ടിടാണ്ട, മുണ്ട് അങ്ങനത്തെ ഏതെങ്കിലും തലയിലെ മുണ്ടിട്ടിട്ട് തലയിൽ പച്ച കളർ ബുഷ് ഇങ്ങനെ കുത്തി വെച്ചിട്ട് കുത്തി ഇങ്ങനെ വെച്ചിട്ട് അത് ഇങ്ങനെ ഇരുന്ന് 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 കളിച്ചോ.
ഇല്ല ഇല്ല ഇല്ല.
ആരെങ്കിലും ഇതുണ്ടോ? എന്താ പറയാ, ലോഞ്ചറിന്റെ അമ്മ ഉണ്ടോ?
എന്താണ്ടി
ലോഞ്ചറിന്റെ അമ്മ.
ലോഞ്ചറിനമ്മോ?
ആ ഉണ്ടോ നോക്കി. ലോഞ്ചർ ഉണ്ട്.
റോക്കറ്റ് റോക്കറ്റ്.
റോക്കറ്റ് ലോഞ്ചറിനമ്മോ?
ഇല്ല ഇല്ല ഇല്ല, അതില്ല,
ആ ഉണ്ടോ?
അതെ. ഇല്ല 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 ഇല്ല.
എന്റെ ഇല്ല. ക്ലാസിക്കിന്റെ ഉണ്ടാവും ചിലപ്പോ.
കിട്ടിയ കിട്ടിയ പറയട്ടോ.
ക്ലാസിക് എന്താ ആമോ സെല്ലറോ ആമസോൺ എന്നൊക്കെ കേട്ടിരിക്കണം. ആമോ സെല്ലറോ ആദ്യമായിട്ടല്ലേ.
ക്ലാസിക് ആമോ ആമോ ഇത് വേണോ? ഇൻഫാൻട്രി.
വേണ്ട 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 വേണ്ട.
എടാ ഇതിനെ ഈ ലോബി നീ പറയപ്പെട്ടതായിട്ടൊന്നും കാണാനില്ലല്ലോടാ.
ആ അത് അൺറാങ്ക്ഡ്.
ആ ഞാൻ ഡേറ്റാ.
മറ്റേ മുഹമ്മദ് അൺറാങ്ക്ഡ് അല്ല, വേറെ ലോബിക്ക് കുറച്ചൊരു ശാപമുണ്ട്.
ആ അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം, ഇവനെ നമുക്ക് നമ്പർ വാങ്ങിക്കാൻ 2 ദിവസം കൂടെ കൂട്ടാം. അത് അവിടെ ട്രാവി ഇറങ്ങി അവിടെ.
ആ ഒറ്റ മിനിറ്റ്. ഓടി ഓടി ലൊക്കേറ്റ് ലൊക്കേറ്റ്. ഞാൻ അങ്ങോട്ട് ലോഞ്ചർ ഇടാ.
അതാ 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 ലൊക്കേറ്റ് ചെയ്തു, ലൊക്കേറ്റ് ചെയ്തു. ലോഞ്ചർ ലോഞ്ചർ ലൊക്കേറ്റ്
എവിടെ ലോഞ്ചർ ഇടാനുള്ളത്?
എവിടെ
ലോഞ്ചർ ലൊക്കേറ്റ് ചെയ്തു.
ലൊക്കേറ്റ്.
എവിടെ
അതാ ഞാൻ ലൊക്കേറ്റ് ചെയ്തു, ലൊക്കേറ്റ് ചെയ്തു, ലൊക്കേറ്റ് ചെയ്തു.
എവിടെ?
I man.
ബാക്കിൽ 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 ബാക്കിൽ
ഒറ്റ set.
ബാക്കിൽ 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 ബാക്കിലാണല്ലേ.
Okay set set. ഓ ഇവിടെ.
ഓ സ്നൈപ്പ് കിട്ടി.
ആടാ സ്നൈപ്പറടാ ബ്രാ. ആടാ ഞാൻ വീണ്.
എല്ലാവരും വീഴ, എല്ലാവരും വീഴ. ക്ലാസിക്കോട്ടെ. Bush camp daddy, bush camp daddy.
Classic ബുഷിൽ ഒളിച്ചിരുന്നോ?
ഞാനും
ആ
ആസിക്കോട്ട് വീണ്.
നാഷ്മേ
അവിടെ അങ്ങനെ ഇരുന്നാ ഒന്നും നോക്കാൻ.
കിട്ടിയാ കിട്ടി.
നമ്മള് പ്രോക്കളി പ്രോക്കളി.
നൈസും നൈസും. 4 4 4 3 2. ഓക്കെ സെറ്റ് മതി. അതെ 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 അതെ.
ഞാൻ വെറുതെ വീടുണ്ടാക്കിയ ഇത് പോയോ?
ആ അവിടുന്ന് ഓട്ട
ഇപ്പൊ ആരും വന്ന പെട്ടെന്ന് ഷോക്ക് കിട്ടുന്നുണ്ടോ? ഷോക്ക് കിട്ടും.
ആ ഈ
ആര്
റീലോഡിലൊന്നും പരാതിയില്ല. റീലോഡൊക്കെ എത്തേണ്ട കൊടുത്ത് ഞാൻ എത്തും.
ആര് പറഞ്ഞേ ഇത് നൂബാണ്? ഞാൻ ആ ഒരു ഇതില് കളി
ആ ഈ കാര്യം ചെയ്തോ, ഓരോ ന്യൂബാണെങ്കിൽ അല്ലല്ല, ഈ കാര്യം ചെയ്തോ, കിച്ചണിൽ പോയിക്കാണ് ഒരു മുളക്കുപ്പിയും കൂടി വാങ്ങിയിട്ട് അതിങ്ങനെ എമ്പി കുത്തിർന്നോ.
രൂപല്ല.
എന്നോട് പറഞ്ഞാണല്ലേ.
ഇത്
ആ അന്നെ കളിക്കാൻ വിളിച്ചു നൂബ ലൂബില്ലെന്നാ. അത് ഇപ്പൊ ആരാ അവിടെ ലൈറ്റ് ഉണ്ട്.
നല്ലോണം അടിച്ചു കേറ്റിനെ. കാര്യം പറഞ്ഞേ.
ഇറങ്ങാൻ സമ്മതിക്കില്ല.
ഞാൻ നമ്മളൊരു അവിടെ നിക്കട്ടോ, അവിടെ നിക്കട്ടോ.
അതാ ക്ലാസ് കൂട്ടം തന്നെ ഇപ്പൊ ഇങ്ങോട്ടടിച്ചേ.
ക്ലാസിക്കോട്ട്
ക്ലാസ്സിൽ കൊണ്ടാണ് ബാക്കോട്ട് അടിച്ച്.
മേയ.
രണ്ടാൾ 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 മേലെ, രണ്ടാൾ മേലെ.
ഓ
ഞാൻ മാർക്ക് ചെയ്തരാ, മാർക്ക് ചെയ്തരാ.
ഓ ഹിഞ്ചിട്ടി ഇത് ഭയങ്കര സ്നേഹിക്കുന്നു.
ഒന്ന് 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 തീർത്തു, ഒന്ന് തീർത്തിയോ, ഒന്ന് തീർത്തു, ഒന്നേ തീർത്തു, ഒന്നേ തീർത്തു.
ഓ മാൻ, പൊളി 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 പൊളിപ്പാ പൊളി. Nice nice.
Pro
മനസ്സിലായി ശരി. വല്ല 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 അവിടെ അവിടെ അപ്പുറത്ത് എനിമിണ്ട്, അപ്പുറത്ത് എനിമിണ്ട്.
അതൊന്നും പ്രശ്നം, ചാക്കപ്പ പൊക്കും.
അതെന്താ പോവാത്തെ?
അയ്യേ, അവനെന്താ ചൂട്ടും കത്തിച്ചു വന്നത്?
ട്രാവിസിക്കോട്ടെ. ഓ
ആ ക്ലാസിക് കോട്ട് ഉണ്ട് അവിടെ, പേടിക്കാ.
ഞാൻ അവിടുന്ന് ലോങ് റേഞ്ച് സ്നേപ്പി ഉണ്ട്.
ആസിക്കോട്ടെ എന്താ നീ?
ക്ലാസിക് കോട്ട് മുഴുവൻ ഞാനും വീണിട്ടുണ്ട്. അടി
ഐ
എൻ്റെ ബുള്ളറ്റിന്റെ മാസ് പവർ കമ്മിയാണ്. തുപ്പിയിട്ട് കുറച്ച് വെള്ളം ആ കുറച്ച് തുപ്പിയിട്ട് അടിച്ചു വിട്.
ഐസനെ ഐസനെ കേട്ടോ.
ഇതിനല്ലെങ്കിലും അങ്ങനെയാണ് ഈ സ്നൈപ്പറിന് അങ്ങനെ
പവർ എന്തോ ആ ഗണ്ണിന്റെ ഇതുണ്ടല്ലോ, ആ കൊയല്, ആ കൊയലിനകത്ത് ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും നനച്ചു കൊടുക്ക്, അല്ലെങ്കിൽ ഒന്ന് ഗ്രീസോ ഓയിലോ എന്തെങ്കിലും പറ്റി കൊടുക്ക്. അല്ല ട്രാവിസ് സ്കോട്ടിന്റെ മേലിന് കുറച്ച് വേർപ്പിട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല വേർപ്പുണ്ട്, സ്വെറ്റാണ്.
ശരിയാണ്.
പുതിയ ഗ്രാഫിക്.
ഗ്ലൈഡർ ഒരു പൊളിയാണ് എന്തായാലും. എടാ ഈ റാങ്ക് ഒരു അൺറിയലൊക്കെ കുറച്ച് മേലെത്തി കഴിഞ്ഞാൽ ഡയമണ്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ഗണ്ണ് നമ്മളെ കയ്യിലുള്ള ഗണ്ണ് തിരിച്ചു തരണല്ലോ അവര്. നമ്മുടെ അടുത്ത് ഗണ്ണ് ഇല്ല ഇല്ല ഇല്ല, വെറുതെ അടിച്ചു നോക്കിയതാണ്, ആരെങ്കിലും ഉണ്ടോന്ന്.
അവിടെ ആളുണ്ടാ?
അല്ലെങ്കിൽ അവര് എന്നാ marquee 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 marquee, ഒരു മാർക്ക് ബട്ടൺ ചെയ്യേ,
ഇവിടെ ഇവിടെ എനിമി. Come here guys.
അവിടെ എനിമി ഉണ്ട്, അവിടെ എനിമി ഉണ്ട്, അവിടെ എനിമി ഉണ്ട്.
മാർക്ക് ബട്ടൺ ചെയ്യേ ഗണ്ണുമേ, അതായിട്ട് മാർക്ക് ചെയ്യ്. ഞാൻ വന്നു.
അതന്നെ കാണിച്ചെന്ന്.
സ്നൈപ്പർ അടിച്ച ഒന്നും കൊള്ളാം.
അതിനത് വേഗം ചെയ്യണം.
ഇവിടെ ഇവിടെ.
അതന്നെ, അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ക്ലാസിക്കോട്ട് പോയി, ക്ലാസിക്കോട്ട് പോയി. ഈ ക്ലാസിക്കോട്ട് എന്താ മൗനവ്രതത്തിലാണോ?
ക്ലാസ്സിൽ കൂടെ സംസാരിച്ച് കളിക്കേ.
26 26 26 26 white.
Hello.
ഞാൻ ഒറ്റക്കാണ് പോണേ, ഞാൻ ഒറ്റക്കാ പോണേ.
ഇത്
ഇല്ല,
ആ ആ ആ
പോരേ,
മോഡിലേക്ക് പ്രോ മോഡ്, പ്രോ മോഡ്.
ഞാൻ എന്റെ കണ്ണ് ക്ലോസ് ചെയ്ത് കണ്ണ് വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാ.
ആ അതാ ഇതാ. ഓ എടാ ഇൻ്റെ അടുത്ത് വാ. അതാ അതാ ജാക്സറും പോയി.
ഓ ശരിയാവൂലേ.
എടാ അങ്ങനെ പോയിട്ട് അടിക്കരുതടാ.
ഞാൻ ലേസറിനെ കുറച്ച് അടിച്ചോണു. ലേസർ മറ്റേ ചങ്ങായി.
ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോയിട്ട് വാ, ആകാശത്ത് പോയിട്ട് വാ. ഇജ്ജ് തീർന്നിക്കണാ? തീർന്നിട്ടില്ലേ?
തീർന്നു.
ഇജ്ജ് തീർന്നിട്ടില്ലല്ലോ. ഇവിടെ ഗ്രീൻ ആളെ കാണിക്കണ എൻ്റെ.
ഇവരെ അളകാതെ ഒരുത്തനും നിൽക്കണം, എല്ലാരും അളകും.
ആ അത് ഞാനാണ്. എടാ എൻ്റെ പേരും എൻ്റെ പേരും ശരിക്കും കൺഫ്യൂഷൻ ആണ് കേട്ടോ. ജയ്സറോജി ജാക്സറോജി.
പേരാ
അത് വേണ്ട, അങ്ങനെ തന്നോട്ടെ, നമുക്കിഷ്ടമുള്ള പേരല്ല നമ്മളിടെ.
ഓജിന്ന് ഓജിന്ന് കാണാ. വേറെ നോക്കേ.
എന്നാ വേണ്ട, ഇജ്ജ് ഓജി ആണ്ട. ഇജ്ജ് ആ പഴയ അക്കൗണ്ടിൽ കളിക്കുമ്പോ എന്നെ PG എന്നാക്ക.
നോക്ക് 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 നോക്ക്,
അതാ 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 ഒരുത്തൻ്റെ അവിടെ വാ വാ അമ്പട പുളുസിയ മേലാളെ മേലാളെ രണ്ടാളെ മേലെ രണ്ടാളെ.
അമ്പട. നോക്ക് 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 നോക്ക്, രണ്ടാമത് നോക്ക്.
എന്നാ ഇയ്യനെ തീർത്താളൊക്കെ നമുക്ക് വേണ്ട ഒന്നും. ഈ ശരിയില്ല കേട്ടോ. ഇജ്ജ് എനിക്ക് പാർട്ട്ണർഷിപ്പ് തരണില്ല.
ജി ജി
എത്തിച്ചാണ്.
ഇതിന്റെ
പ്രൊപ്പറേറ്റർഷിപ്പാ എടാ, ജി പ്രൊപ്പറേറ്റർഷിപ്പാ പ്രൈവറ്റ് ലിമിറ്റഡാ ഓടിക്കണേ. ജി പാർട്ട്ണർഷിപ്പ് തരുന്നില്ല, പ്രൈവറ്റ് ലിമിറ്റഡ്, അതാണ് സംഭവം.
ഞാൻ പ്രൈവറ്റ്
പക്ഷെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് അവൻ മുന്നിൽ കിടന്ന് കളിക്കുന്നത് ഒറ്റക്കാല്. അവനതാ, അവൻ എവിടെ? ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്, എന്റെ ബാക്കിലാളുണ്ട്. അവിടെ നോക്കി കളി, അവിടെ നോക്കി കളിക്ക്, അവിടെ നോക്കി കളിക്ക്,
വാടാ വാടാ.
നോക്കി കളിക്ക്, നോക്കി കളിക്ക്. ഏതാ സ്നൈപ്പറിനാ മോശമുണ്ടോ?
ഇല്ല.
ആ എൻ്റെ ഉണ്ട്.
ആയിക്കോട്ടെ, തരാം, ഞാൻ വരാം വരാം.
ഓ ഞാൻ നല്ല ഫോൾഡേജ് ഇട്ടു.
ഒന്നവിടെ ഇട്ടാടാ, ഒന്നവിടെ ഇട്ടാടാ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഷോർട്ട് ഗണ്ണിന്റെ സ്നൈപ്പറിനെ അമ്മോ.
റീബൂട്ടിങ് നിർത്താൻ പോകട്ടാ, റീബൂട്ടിങ് നിർത്താൻ പോവാണാ.
വാ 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 വാ.
അത് കുഴപ്പമില്ല. റിബൂട്ട് നിർത്താൻ പോവാ, റിബൂട്ട് നിർത്താൻ പോവാ. സ്നൈപ്പർ ഷോർട്ട് ഗണ്ണും തരുമോ? കുറച്ച് അമ്മോസ് തരോ, കുറച്ച് അമ്മോസ്.
അങ്ങോട്ട് അങ്ങോട്ട്.
നെട്ടോ ഇട്ടോ ഇട്ടോ ഞാൻ വരാം. അതാ ഞാൻ വീണു. അത് തീർന്നതും ഞാൻ വീണതൊപ്പം. അയ്യവാ, അപ്പൊ ഞാൻ പോയി.
അതെന്തിനാ?
ഞാൻ കുളി കഴിഞ്ഞിട്ട് വരാം.
പോടാ
മേലെ മേലെ മേലെ, മോളില് മോളാള് മോളാള് ദൂരത്ത് നിന്ന് അടിക്കണ്ടേ. ഏതിനാ നോക്കി കളിക്ക്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു,
ഞാനും
അല്ല എന്തപ്പണ്ടേ
ഒന്നുണ്ടായില്ല. എന്തോ ഏതോ ഒരുത്തൻ കളി പഠിച്ചു. ഏതോ ഒരുത്തൻ നമ്മളെ ഗുരുവിന്റെ അടുത്ത് നിന്നല്ലാതെ കളി പഠിച്ചിട്ടുണ്ട്.
രാജക്കോട്ട ഒരു മെഡിക്കൽ എക്സ്ട്രാ പോണതാ നല്ലത്.
ഏതോ ഒരുത്തൻ നമ്മളെ ഗുരുവിന്റെ അടുത്ത് നിന്നല്ലാതെ കളി പഠിച്ചു. അതാ സംഭവിച്ചത്. ആ ഗുരുവിനെ നമുക്കൊന്ന് തെരഞ്ഞെടുക്കണം.
ഒയ്യോ ഇവിടെ അതിലും വലിയ ആൾക്കാരാ.
മൈബിനെ ആയിടാ ആയിടാ, കളിക്കാൻ കൂട്ടാത്ത പ്രശ്നം ചേട്ടാ. ഇവിടെ ഇപ്പോ ഇന്നത്തെ ദിവസത്തിൽ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കണം.
ഓ
പ്രത്യേകിച്ച്
ബാക്കിനടിയോ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഞാൻ ആകെ ഒരേ ഒരു കളി ഉണ്ടാവുള്ളൂ.
ഐസറിട്ട് പൂശാണല്ലോ.
അവിടെ മാത്സ് തീർന്നു, മാത്സ് തീർന്നു.
ഇമ്പോസ്റ്ററെ ലാസിമെ ഞങ്ങൾ 7 എത്ര പോയി താഴത്തേക്ക്?
ടോപ്പ് 7, ടോപ്പ് 7 എത്തി.
ടോപ്പ് 7 എത്ര പോയി? എനിക്ക് അനക്കെത്ര പോയി? ഇന്റെ നോക്കണ്ട, എന്റെ എത്ര പോയി?
എനിക്ക് പോയിട്ടുണ്ടാവും, എനിക്ക് പോയിട്ടുണ്ടാവും.
എത്ര അതാ വെച്ച് എത്ര പോയി?
-2.
അയ്യേ, എനിക്കങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് പോവില്ല.
എനിക്ക് പ്ലസ് 2.
ആടാ എനിക്കടാ.
ഞാൻ റാങ്ക് പ്രൊട്ടക്ട് ചെയ്തു.
ഞാൻ ബ്രൗൺസ് 3. ഞാൻ ബ്രൗൺസ് 3 ബ്രൗൺസ്.
എടാ എന്നെ എലിമിനേറ്റ് ചെയ്തവൻ ആരാന്നറിയോ? എക്സിറ്റി ലേസർ. അവൻ നിന്റെ തലയിലുള്ള രക്തകിരീടമുള്ള ആളാണ്.
അത് ശരി.
ഞാൻ എല്ലാരും കളിക്കാൻ കൂട്ടും. ഇന്ന് ലൈവിലുള്ളവരോട് പ്രത്യേക ഒരു ശ്രദ്ധയ്ക്ക്, ആരും എന്നോട് ദേഷ്യപ്പെടരുത്, ആരും എന്നോട് മറുത്തൊന്നും ചിന്തിക്കരുത്, തെറ്റായിട്ട് ചിന്തിക്കരുത്. ഇന്നത്തെ ദിവസം മാക്സിമം പോയാൽ 9:45, ഒരു 10:30 വരെ ഞാൻ കളിക്കുള്ളൂ. കാരണം എനിക്ക് രാവിലെ ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. അതുകൊണ്ട് 5, 5:30, 6 മണി മുതൽ പോകണം. അപ്പം നമ്മളെ ലോബി ഫുള്ളാണ്. ഞങ്ങൾ ഫസ്റ്റ് കളിയെ കളിച്ചത്. ഞാൻ 9:30 മണിക്കാണ് ലൈവ് ഇട്ടിട്ടുള്ളൂ. അടുത്ത ദിവസം തിങ്കളാഴ്ച എല്ലാവർക്കും ഇമ്പോസ്റ്ററിനായാലും ടോപ്പ് കില്ലറിനായാലും ഗെയിമർ മല്ലൂനായാലും പിന്നെ ലാസിമിനായാലും എനിക്ക് നിങ്ങൾ കളിക്കാൻ കൂട്ടണില്ല എന്നുള്ള പരാതി അല്ലെങ്കിൽ വിഷമം ഉണ്ടാവണ്ട. ഇന്നൊരു ദിവസം എന്നോട് സഹകരിക്കുക. It's my humble request,
ഞാനും ചെയ്യാം.
humble request. അതിന്റെ മേലെ എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇതിനെ?
ഇല്ല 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 ഇല്ല,
അപ്പൊ ഹമ്പിൾ റിക്വസ്റ്റ്. ഇന്ന് തൽക്കാലം ഞങ്ങളെ കുത്തി എന്താണ് വേണ്ടി ഇനി റാങ്ക് കളയണോ?
റാങ്ക് കളയാൻ ബെസ്റ്റ്.
അല്ല, റാങ്ക് കളിക്കണോ അതാ?
റാങ്ക് ഓഫ് ആക്കിട്ട് കളിച്ചാലോ?
ബാറ്റ് റോയൽ കളിക്കാം. എന്ത് കളിക്കാണ്?
ആ, അതായിരുന്നു നല്ല അഭിപ്രായമാണ്. എന്നാ നമുക്ക് എല്ലാവർക്കും ഒരു നല്ല രസമുള്ളൊരു കളി കളിക്കാം. One more, one more, one more, one more.
അതെ അതെ,
അതെ, അത് നമുക്ക് നോക്കാം, അത് നമുക്ക് തീരുമാനിക്കാം. Today only, today only Mehabin please.
നടക്കൂ. ഫോൺ തന്നെ
എന്താ സാധനം
ഫോണ്
ഈ ടോർച്ചിന്റെ ഇത്. Bro, iPhone. Bro, this one new? Like,
അറിഞ്ഞില്ല.
what's this? Oh, my sunshine, my only sunshine.
ആ,
Bro, you kick the things.
ആരാ ചേട്ടൻ്റെ ബാക്കിൽ സംസാരിക്കുന്നത്?
അനിയനാണ്,
ഏ
കേക്കണോ? ഞാൻ പറയണോ? അതില് സീനാണോ?
ഒന്നും പറയണ്ട.
സീനാണോ?
ആ,
റോസ്റ്റ് റോസ്റ്റ് ചെയ്യണോ?
നെക്സ്റ്റ് ചെയ്യണം.
റോസ്റ്റ് ചെയ്യണോ? ഞാൻ ചെയ്യണോ? ആ, ഏട്ടൻ്റെ ഗെയിം വന്നിട്ട് ഇക്ക് കളിക്കണോ?
എന്താണ്?
ഓക്കെ,
ഏ,
എഴുതണേ
ഏട്ടൻ്റെ ഗെയിം വന്നിട്ട് ഇക്ക് കളിക്കണോ?
എഴുതണേ.
ആ
അതാണ്.
ഇസൂക്കു, ഇസൂക്കു മറ്റേ കാർട്ടൂൺ ആനിമേഷൻ ക്യാരക്ടർ ഉണ്ട്.
ആ,
രണ്ടെണ്ണം വന്നിട്ടുണ്ട്, രണ്ട് ബണ്ടിലാണ്.
അത് ശരി.
ചീപ്പിന് പൊക്ക.
എനിക്ക് 500-ന് മറ്റേ സ്കിൻ കിട്ടും. മറ്റേ ഒരു കണ്ണുള്ള ഒരു പെണ്ണെടുത്തിണ്ടല്ലോ, നീല കളറായിട്ട്.
ആ അതന്നെ അതന്നെ, എടുത്തു എടുത്തു 200.
അത് ഞാൻ എടുത്തു, അത് ഞാൻ എടുത്തു.
I can connect this.
ഓ, ഈ മറ്റേത് അടിപൊളിയല്ലേ, റെഡ് നൈറ്റ്.
1500. എടാ ഒരു മിനിറ്റ്, ബ്ലേസ് ഉണ്ടല്ലോ, ബ്ലേസ് എഴുതണേ.
ഉം
ബ്ലേസ് പാക്കിൽ വരുന്ന ഒരു റയർ സ്കിന്നാണ് ആ സാധനം. ഇപ്രാവശ്യം അല്ല, പാക്കിലല്ല, സിംഗിളായിട്ട് വരുന്ന സ്കിന്നാണ്. ഇപ്രാവശ്യം ഇത് പാക്കിൽ വന്നിട്ടുണ്ട്. അല്ല, അത് നമുക്കിവിടെ ഇറങ്ങാം.
ഉം.
ടിൽറ്റി ടവർ ഇറങ്ങാം.
എവിടെ വെച്ചാ അവിടെ ഇറങ്ങാം.
ഫിൽറ്ററിൽ ഇറങ്ങാ. അല്ല ഇപ്പൊ എന്താ, നമ്മള് വെറുതെ ഓടി കളിക്കാൻ വന്നതല്ലോ. ഓരോരുത്തർ നിന്നിട്ട് അടിച്ച്.
ക്യാഷ് കപ്പ് ഉണ്ട്, റീലോഡ് ക്യാഷ് കപ്പ് ഉണ്ട്.
റീലോഡ് ക്യാഷ് കപ്പോ ഇപ്പൊ റണ്ണ
ആ കൊറേ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
ഏതാ ഡുവോസാ
അല്ല സ്കോഡ്
പോടാ.
Bye. Wanna be
എന്നെ കൂട്ടണ്ട, എന്നെ കൂട്ടണ്ട, ഇപ്പൊ കളിക്കാരെ.
wanna be.
ഓടാ വീണ്. Thank യുടാ.
നോക്ക്. ഡോഗ് ഡോഗ്
പറ്റിച്ചേ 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 പറ്റിച്ചേ.
ക്രാക്ക് ഉണ്ടോ
എന്റെ ബാക്കിൽ ഓടി അടിച്ചു. ആരാണ്? Midas red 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 Midas.
നോക്ക്.
Hello Miri, hello Miri, നിനക്ക് ഞാൻ റിവെഞ്ച് തരാ മിരി. നീ വെയിറ്റ് വെയിറ്റ് பண்ணுங்கோ മിരി, ഞാനൊന്ന് തിരുപ്പി വരട്ടുമാ മിരി.
<laughs> മെറി മെറി
ആ ആ അല്ലാതെ എന്നാ பண்ணுவேன்? அவன் வந்து முன்னாடி வந்து அடிச்சு பின்னாடி வந்து பண்ணிட்டு போயிட்டு. அதான் அதான்
എന്നടാ നീ തപ്പി പേഴ്സണേ
என்ன பண்ணுவே
ഒന്നും പണ്ണണ്ട.
അണ്ണാ ചീവാളി ഒരു ഗോളിടുന്നു.
ഡയലോഗ് തീരുന്നല്ല.
அண்ணாச்சி? அண்ணாச்சி, நம்ம மலர் தெரியுமா உனக்கு? மலர் மலர்
മലർ തേവിയില്ലേ ബട്ട്
மலர் தெரியலையா?
ക്രാക്ക് അവൻ ക്രാക്കാണ്.
എഗെയിൻസ്റ്റ് റൊണാൾഡോന്റെ ടീം, റൊണാൾഡോന്റെ ടീം. ആ ഇത് ഇറാഖും അമേരിക്കയൊക്കെയാണ് അടിക്കുന്നത് കേട്ടോ. ഇറാഖാണ് പഠിച്ചത്. എടാ ഇതിനെ മറ്റേ റൊണാൾഡോന്റെ ടീം തന്നെ സിക്സർ അടിച്ചിട്ട് പോയി, ഗോൾ അടിച്ചിട്ട് പോയി.
സാരമില്ലപ്പാ.
ശരി,
ഞാൻ നിങ്ങളെ അടുത്തോട്ട് വരാം.
റൊണാൾഡോക്ക് കളിക്കറിയില്ല.
പക്ഷെ റൊണാൾഡോക്ക് ഇടയ്ക്ക് കാല് വഴുതി വീഴാറുണ്ട് പോഷനകത്തേക്ക് ഗോള്.
അതെ
പക്ഷെ ഓനൊരു ആൺകുട്ടിയാണ്.
ഇപ്പതേ
കാരണം ലോകത്തിലെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള വ്യൂവേഴ്സുള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സുള്ള മറ്റേ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാനുള്ള ഒരു ഭാഗ്യം അവന് കിട്ടിയല്ലോ,
അതെ.
ആർക്ക്
CR7.
അങ്ങനെ? ഇവിടെ മൊത്തം എനിമേടാ.
ഊ
കമ്മിയേറടാ കമ്മിയേറടാ.
അതുകൊണ്ടാണ് അതിന്
അവിടെ ഞാൻ എന്റെ അമ്മ.
എടാ നിങ്ങളൊക്കെ എന്താ നെയ്മറിന് അല്ലടാ, നിങ്ങളെന്താ എല്ലാവരും?
ഭയപ്പെടേണ്ട.